ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുന്നതായിരിക്കും. യോനിയിൽ നനവ് ഉണ്ട് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ലിംഗം യോനിയിൽ കടത്തുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാത്ത പക്ഷം യോനിയിൽ വേദനയുണ്ടാവുകയും സെക്സ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാനും കഴിയാതെ വരും. അതിനാൽ ഇതിൽ മനസ്സ് വെച്ച് വേണം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ. യോനിയിൽ നനവ് ഉണ്ടാകുവാൻ ഫോർപ്ലേ സഹായിക്കും. സാവധാനം കാര്യങ്ങളിലേക്ക് കടക്കുന്നതാണ് സ്ത്രീകൾക്ക് ഇഷ്ടം. സെക്സിന് മുമ്പുള്ള ചുംബനങ്ങളും സ്പർശനങ്ങളും സ്ത്രീകൾ വളരെയധികം ഇഷ്ടപ്പെടുകയും ആസ്വദിക്കുകയും ചെയ്യുന്നു. എന്തു ചെയ്യുന്നതിന് മുമ്പും സ്ത്രീകളെ ചുംബിക്കുന്നത് വളരെയധികം ഇഷ്ടമുള്ള കാര്യമാണ്. എന്നാൽ അവരുടെ സമ്മതം ചോദിക്കാതിരിക്കുക, അത് അവരെ വളരെ അസ്വസ്ഥരാക്കും. സംസാരം ഒഴിവാക്കി അധികാരം ഏറ്റെടുക്കുന്നതാണ് ഏതു സ്ത്രീകൾക്കും ഇഷ്ടം. സ്നേഹത്തോടെയും വാത്സല്യത്തോടെയുമുള്ള സംസാരം നിങ്ങൾക്കൊരു മികച്ച അനുഭവമായിരിക്കും സമ്മാനിക്കുക. സ്ത്രീകൾ പൊതുവെ മനസ്സിലുള്ളതൊന്നും തുറന്ന് പറയാറില്ല, ലൈംഗികതയുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും. അവയൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യുന്ന പുരുഷനെയാണ് ഏത് സ്ത്രീക്കും ഇഷ്ടം. സ്തനങ്ങൾ താലോലിക്കുന്നത്, ചുംബിക്കുന്നത് ഇതൊക്കെയാണ് സ്ത്രീകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. എല്ലാം പതുക്കെ പതുക്കെ എന്ന മന്ത്രം മനസ്സിൽ കുറിച്ച ആണുങ്ങളെയാണ് അവർക്കിഷ്ടം. ആമുഖലീലകൾക്ക് ദൈർഘ്യമേറുക എന്നതാണ് സ്ത്രീകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. വൈവിധ്യമാണ് കിടപ്പറയിലുള്ള സീക്രട്ട്. വ്യത്യസ്തകൾ പരീക്ഷിക്കുമ്പോൾ അവളോട് കൂടി ചോദിക്കുവാൻ മറക്കണ്ട. എന്നാൽ നനവുണ്ടെന്ന് കരുതി ഉടനെ കുത്തിക്കയറ്റുകയല്ല ചെയ്യേണ്ടത്. ഓറൽ സെക്സ് ചെയ്യുമ്പോൾ തന്നെ യോനിയുടെ ഘടന നല്ല പോലെ മനസ്സിലാക്കി വയ്ക്കുക. ലിംഗം എങ്ങനെയാണ്, ഏതു വഴിയാണ് യോനിയിൽ പ്രവേശിക്കേണ്ടത് എന്ന് മനസ്സിലാക്കി വയ്ക്കുക. എന്നിട്ട് യോനിയിൽ ആ ഭാഗത്ത് ലിംഗം പതിയെ ഉരസുക. സാവധാനം അതിൽ പ്രവേശിപ്പിക്കുവാൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.